ഏഷ്യാനെറ്റിൽ സംപ്രേഷണം തുടരുന്ന മികച്ച പരമ്പരയാണ് ടീച്ചർ അമ്മ. തുടക്കത്തിൽ തന്നെ പരമ്പരയ്ക്ക് നല്ല രീതിയിലുള്ള ടി ആർ പി റേറ്റിംഗും ലഭിച്ചിട്ടുണ്ട്. പരമ്പരയിൽ സരസ്വതി എന്ന നായിക കഥാപാത്രത്തെയാണ് ശ്രീലക്ഷ്മി അവതരിപ്പിക്കുന്നത്. ടീച്ചർ അമ്മയുടെ അതിജീവനത്തിന്റെയും അധ്യാപനത്തിന്റെയും കഥ പറയുന്ന പരമ്പരയാണ് ഇത്. പരമ്പരയിൽ ടീച്ചർ അമ്മയായി എത്തുന്ന ശ്രീലക്ഷ്മിയുടെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. തിരുവനന്തപുരത്തുകാരിയാണ് ശ്രീലക്ഷ്മി. വഴുതക്കാടാണ് താരത്തിന്റെ ജന്മസ്ഥലം. കാർമൽ ഗേൾസ് ഹൈസ്കൂളിലാണ് താരം പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ശ്രീലക്ഷ്മി ടെലിവിഷൻ സീരിയൽ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഒരു പെണ്ണിന്റെ കഥ, അവളുടെ കഥ, അഗ്നിപുത്രി, സൂര്യകാന്തി, ചഞ്ചലം, കൃഷ്ണപ്രഭ, കുടുംബശ്രീ ശാരദ, അമ്മ മാനസം, ശ്രീ പത്മനാഭം തുടങ്ങിയ നിരവധി സീരിയലുകളിൽ തന്റെ കഴിവ് തെളിയിച്ച താരമാണ് ശ്രീലക്ഷ്മി. ഭൂതക്കണ്ണാടി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര അവാർഡ് സ്വന്തമാക്കിയ താരമാണ് ശ്രീലക്ഷ്മി. സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് താരം കടന്നു വരുന്നത്. മലയാളത്തിലെ ഒട്ടനവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ ഒരു നല്ല നർത്തകി കൂടിയാണ് ശ്രീലക്ഷ്മി.